കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ട്രംപിന് നേരെ വെടിയുതിർത്തത്. ശനിയാഴ്ച വൈകുന്നേരം ആറ് പതിനഞ്ചിന് പെൻസിൽവാനിയയിലെ റാലിക്കിടെയാണ് ട്രംപിന് നേരെ ആക്രമണമുണ്ടായത്. പൊതുവേദിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നതിനിടെയാണ് അക്രമി വെടിയുതിർത്തത്. അദ്ദേഹത്തിന്റെ വലതു ചെവിക്കാണ് വെടിയേറ്റത്. എന്നാൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ മോദി പങ്കെടുക്കാനിരുന്ന പാട്നയിലെ റാലിയിലെ സ്ഫോടന പരമ്പര ഓർമ്മിപ്പിച്ച് ബി ജെ പി രംഗത്തെത്തി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു മോദി. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് പാട്നയിൽ മോദിയുടെ വേദിക്ക് തൊട്ടടുത്തും സമീപ പ്രദേശങ്ങളിലുമായി ആറ് ബോംബുകളാണ് പൊട്ടിയത്. ആറു പേർ കൊല്ലപ്പെട്ടു, എൺപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചാവേറിനെ ഉപയോഗിച്ച് മോദിയെ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം Amit Malviya എക്സിൽ കുറിച്ചിരുന്നു. കേസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് ഭീകരർക്ക് തൂക്കുകയർ വിധിച്ചു. ഇന്ത്യൻ മുജാഹിദീൻ സിമി അംഗങ്ങളായ ഒൻപത് പ്രതികളാണ് ശിക്ഷിക്കപ്പെട്ടത്. ജനപ്രിയ നേതാക്കളെ മോശമായി ചിത്രീകരിച്ച് താഴെയിറക്കാൻ രാജ്യാന്തര ഇടതുപക്ഷ ശക്തികൾ ഗൂഢാലോചന നടത്തുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ നിയന്ത്രിക്കാനും ഇടതുപക്ഷം ആധിപത്യം സ്ഥാപിക്കാനുമാണിത്. ഭീഷണി യഥാർത്ഥമാണ്. ജപ്പാൻ പ്രധാനമന്ത്രി ഷിൻസോ അബെ വധിക്കപ്പെട്ടു. സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിയോയ്ക്ക് എതിരെ വധശ്രമമുണ്ടായി. ഇപ്പോൾ ട്രംപിന് നേരെയും. രാജ്യാന്തര ഇടതുപക്ഷത്തിന്റെ ആക്രമണത്തെ ഇന്ത്യ അതിജീവിച്ചു. മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി. ഇന്ത്യയിലെ പ്രതിപക്ഷം ചെയ്തതുപോലെ ജനാധിപത്യം അപകടത്തിലാണ് എന്ന പ്രചാരണമാണ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും. രണ്ടിടത്തും എതിരാളികളെ ഏകാധിപതികളെന്ന് വിളിക്കുന്നു. ട്രംപിനെതിരെയുള്ള ആക്രമണത്തെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അപലപിക്കുന്നതിൽ ആത്മാർത്ഥതയില്ലെന്നും Amit Malviya പറഞ്ഞു. ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന ആക്രമണത്തിൽ അഗാധമായ ആശങ്കയുണ്ടെന്ന് പ്രധാനമന്ത്രി Narendra Modi എക്സിൽ കുറിച്ചു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. എന്റെ സുഹൃത്തായ ട്രംപിന് വേഗം സുഖമാകട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും മോദി പറഞ്ഞു. എന്നാൽ അതീവ സുരക്ഷയുണ്ടായിട്ടും ട്രംപിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണ്? ട്രംപിന് നേരെ അക്രമിക്ക് ഒന്നിലധികം തവണ വെടിയുതിർക്കാൻ കഴിഞ്ഞത് ആശ്ചര്യപ്പെടുത്തുന്നുവെന്ന് അന്വേഷണ ഏജൻസിയായ Federal Bureau of Investigation U S Secret Service ഉദ്യോഗസ്ഥരുടെ സുരക്ഷാ വലയം മറികടന്നാണ് ട്രംപിന് നേരെ വെടിയുതിർത്തത്. ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ സീക്രട്ട് സർവീസിന്റെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് എഫ് ബി ഐയും പെൻസിൽവേനിയ പോലീസും ഒഴിഞ്ഞുമാറുകയായിരുന്നു. സംഭവത്തിന്റെ വിശദാംശങ്ങൾ അന്വേഷണത്തിൽ പുറത്തുവരുമെന്ന് എഫ് ബി ഐ പ്രതികരിച്ചു. സംഭവത്തിൽ സീക്രട്ട് സർവീസാണ് ഉത്തരം പറയേണ്ടതെന്ന് എഫ് ബി ഐയുടെ Pittsburgh field office in charge Kevin Kouchuk പ്രതികരിച്ചു. അന്വേഷണം നടത്തുമെന്നും വീഴ്ചയിൽ വിശദീകരണം നൽകാൻ സീക്രട്ട് സർവീസിനോട് പറഞ്ഞതായും ജനപ്രതിനിധി സഭാ മേൽനോട്ട സമിതിയും വ്യക്തമാക്കി. ട്രംപിന് സമീപത്തുണ്ടായിരുന്ന സീക്രട്ട് സർവീസ് സ്നൈപ്പർമാരാണ് അക്രമിയെ വെടിവെച്ചു കൊന്നത്. ട്രംപിൽ നിന്ന് നൂറ്റി മുപ്പത് മീറ്റർ അകലെയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് അക്രമി വെടിവയ്പ് നടത്തിയത്. ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന് കീഴിലുള്ള ഫെഡറൽ നിയമ നിർവഹണ ഏജൻസിയാണ് യു എസ് സീക്രട്ട് സർവീസ്. രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കൾ, അവരുടെ കുടുംബം, സന്ദർശനത്തിനെത്തുന്ന വിദേശ നേതാക്കൾ എന്നിവരുടെ സുരക്ഷാ ചുമതല വഹിക്കുകയാണ് ഇവരുടെ ഡ്യൂട്ടി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ യു എസ് പ്രസിഡന്റുമാരെയും മുൻ പ്രസിഡന്റുമാരെയും പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥികളെയും സംരക്ഷിക്കുന്നു. ഈച്ചയെ പോലും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന സീക്രട്ട് സർവീസ് ഏജൻസിക്ക് എന്തുകൊണ്ട് ഇരുപതുകാരനായ അക്രമിയെ കണ്ടെത്താനായില്ല? ചോദ്യങ്ങൾ ക്കുന്നതിനിടെ ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ ഗുരുതര സുരക്ഷാ വീഴ്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.